ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിക്കത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഞങ്ങളിന്നൊന്ന് പുറത്ത് പോയി വന്നാട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള കൂട്ടാണ്ടാക്കല.
മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളിയും പച്ചമുളകും, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളിയും വലിയ
എന്നിട്ട് അക്കപ്പാടെ കൂക്കിച്ച ഇഞ്ചി വെളുത്തുള്ളിട.
ഇത് ഇനി കാട്ടൂലേ?
ജീരകം,
ആ, കുറച്ച് കഴിഞ്ഞിട്ട് കാട്ടണല്ലേ?
ആ
ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകം കൂടി ചതച്ച്
അപ്പോൾ തൻവി അതവിടെ ഉണക്കമീൻ നന്നാക്കണുണ്ട്. എന്ത്?
തട്ടിക്കൂട്ടൽ കൂട്ടാൻ.
പെട്ടെന്നൊരു കറി ഉണ്ടാക്കൽ.
പെട്ടെന്ന് ഇങ്ങനെ ഒരു കൂട്ടാൻ ഉണ്ടാക്കി കൂട്ടാൻ പൂതിയായി. ചിരങ്ങ, തേങ്ങ,
ഇതവിടെ ഉണക്കമീൻ.
ഉണക്കമീൻ. കുറേ നമ്മൾ ഉണക്കമീൻ വാങ്ങിയിട്ടില്ലേ?
ഉണക്കമീൻ എന്ത്?
ഇങ്ങനെ വാങ്ങിക്കാം.
അപ്പോൾ അങ്ങനെ തൻവി അവിടെ മീൻ നേരാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചോറ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ വെക്കൽ.
ചോറ് കുറച്ചേരം.
നമ്മൾ വാടക വീട്ടിലായതുകൊണ്ട് അടുപ്പില്ലാന്ന് ഞാൻ പറയില്ലേ ഞങ്ങളടുത്ത്. അപ്പോൾ ഇവിടെ അടുപ്പില്ല കേട്ടോ, ഗ്യാസും വേണം അപ്പോൾ ഒക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു ഗ്യാസൊന്നും എത്തൂല കേട്ടോ. ഒരു മാസം നമ്മൾ എന്തായാലും രണ്ട് ഗ്യാസെങ്കിലും വാങ്ങേണ്ടി വരും. അങ്ങനെ ഇതവിടെ ചോറ് ഇതവിടെ ഊറ്റിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ തൻവിയുടെ മീനും നേരാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ചതക്കാം അല്ലേ? ആ, ചെറിയുള്ളി.
ചെറിയുള്ളി,
അപ്പം അത് കയ്യിൽ നിന്നൊക്കെ വീഴുകയാണ് ഉമ്മാക്കേ.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ, കയ്യിൽ നിന്നൊക്കെ വീഴുകയാണ്. ആ.
വെളുത്തുള്ളി, അതിന് പുറമെ ഇഞ്ചി, കുറച്ച് ജീരകം,
ഇത് പുതിയതാണ് കേട്ടോ ഞങ്ങൾ ചതക്കണത്.
വലിയ ജീരകം.
മറ്റേത് കല്ലിലാ കുത്തിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ മരത്തിൻ്റെ ഇത് വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങളിന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയ കൂട്ടാനാട്ടത് ഉണ്ടാക്കാൻ പോവാണ്.
ഞങ്ങളിന്ന് റോട്ടിൽ റോട്ടിലേക്ക് പോയിരുന്നു ആസ്പത്രിക്ക്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഉണക്കമീൻ കണ്ടപ്പോൾ അത് വാങ്ങാൻ പൂതിയായി.
ഒന്ന് ഉണക്കമീൻ
കുറേ കാലമായി ഞങ്ങൾ ഉണക്കമീൻ കൂട്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ചിരങ്ങ മല്ലിയൊക്കെ അരച്ചിട്ട് തേങ്ങ അരക്കാത്ത കറി നല്ല രസമുണ്ടാവും. ഈ ഉണക്കമീൻ പൊരിച്ചതും.
ഇന്നങ്ങനെ ഇന്നങ്ങനെ അല്ലേ? എപ്പോഴും ഇപ്പോൾ ഈ പച്ചമീൻ തന്നെയല്ലേ. അപ്പോൾ തൻവി അതവിടെ മീൻ നേരാക്കിയിരിക്കട്ടോ. അപ്പോൾ ഇതിൽ വേഗം ചതഞ്ഞിട്ടുണ്ട് അല്ലേ മാ?
ഇത് സുഖ ചതക്കാന്.
സാധനം ചതക്കലൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ. നല്ല ചതഞ്ഞിട്ടിരിക്കണ. ആ, ഒക്കെ വേണോ ചതച്ചത്?
ഇനി ഇതിങ്ങനെ ബീഫ് മസാല തേക്കണ പോലെ ഇങ്ങനെ മസാല തേക്കുക.
ഉമ്മാനെ പണ്ടത്തെ
ഉപ്പ് ഇല്ലാതെ ഇട്ടേക്കണം കേട്ടോ.
ഏ ആ,
ഉമ്മാനെ പണ്ടത്തെ വരൂല, നമ്മളങ്ങനെ വെക്കലുണ്ടോ?
മസാലയൊക്കെ ഒക്കെ ഇടൽ കഴിഞ്ഞേക്കണം കേട്ടോ.
ശരിക്കും ബീഫ് വെക്കണ പോലെ അല്ലേ?
ഇതാ ഇതിങ്ങനെ വെക്കുക.
ഇത് കൂക്കിച്ചു തരാം. രാത്രിക്കത്തെ പെട്ടെന്നുള്ള ചോറും കൂട്ടാനും വെക്കല്. നമ്മളൊക്കെ ചെറിയ കുക്കർ തന്നെ ഇട്ട് കൊടുക്കല്. അതൊരു വേഗമാണ് വെന്തിട്ടാനേ വെന്തിട്ടാനേ.
വേഗം വേഗത്തിൽ വെച്ചാലേ.
അങ്ങനെ ഉണക്കമീൻ നേരാക്കൽ കഴിഞ്ഞേക്കണു. ഇനി അത് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം അത് വേകുമ്പത്തിന് ഉമ്മ ചെറിയ ഉള്ളി അരിഞ്ഞു വെക്കുക അല്ലേ.
കറി തൂമിക്കാനേ
ഞാനിവിടെ കുഴങ്ങിയിട്ടിരിക്കുക കേട്ടോ.
കറി തൂമിക്കാൻ
ആസ്പത്രിയിലൊക്കെ പോയിട്ട് വന്നിട്ട് വിറ്റാമിൻ ഡി കുറവാണ് എനിക്ക്. അപ്പോൾ രണ്ട് ദിവസം ആയിക്കണു കുറേ ക്ഷീണം അങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയത്, അപ്പോൾ വിറ്റാമിൻ ഡി കുറവാണ്.
കറി തൂമിക്കാനാട്ടോ ഈ ഉള്ളി അരിഞ്ഞിക്കണ. അത് മതി, കുറച്ച് കറി വെക്കണുള്ളൂ ഒരു നേരത്തിന്.
മസാലയിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചതച്ചത്, വേപ്പിൻ്റെ ഇല ഇട്ടുക്കണു.
പച്ചമീനേക്കാൾ ഇഷ്ടം ഉണക്കമീൻ തന്നെയാണ്.
ഉണക്കമീൻ.
ഉണക്കമീൻ അങ്ങനെ എപ്പോഴും വാങ്ങൂല. ഈ പച്ചമീൻ ഇറച്ചി മീനും വാങ്ങുക കാരണം ഉണക്കമീൻ വാങ്ങൂല. ഉണക്കമീനിലും പിന്നെ ഉള്ളിയും ജീരകമൊക്കെ ചതച്ചത് ഇട്ടുക്കണം കേട്ടോ.
കൊറേ നേരം വള്ളത്തിലിടാം.
കൂട്ടാനൊക്കെ ചതച്ച് അതേപോലെ തന്നെ ഉള്ളിയും ജീരകവും ഒക്കെ ചതച്ചതിലും തേക്കുന്നുണ്ട്.
കൊറേ നേരം വെള്ളത്തിലിട്ടിക്കണോ?
എന്നാലേ നല്ല രസമുണ്ടാവും. കുറച്ച് വേപ്പിൻ്റെ പിച്ച് കുറച്ചിടുക.
മറ്റേതാ നമ്മളെ കൂക്കാൻ വരുന്നു. അങ്ങനെ ഇതാ മീനിൽ മസാലയൊക്കെ തേക്കൽ കഴിഞ്ഞിട്ട് ഉമ്മ ഇതാട്ടോ മീൻ ഇതങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ ഉണക്കമീൻ. പച്ചമീനിനെക്കാട്ടിലും ഉമ്മാക്ക് ഇഷ്ടം ഉണക്കമീനാണ് കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചാൻ വെച്ചുക്കണു കേട്ടോ. പൊരിക്കാൻ അങ്ങനെ ഇതാ മീനൊക്കെ കഴിക്കണു കേട്ടോ. മറിച്ചിട്ട് ഉമ്മ.
ഞങ്ങൾ കത്തിയോട്ടൊക്കെ മറിച്ചിടുക. ചട്ടകല്ലാണ്ടൊന്നല്ല, ഞങ്ങൾക്ക്
ഉമ്മ എത്ര ചട്ട കണ്ടേലും കത്തിയുള്ളൂ കേട്ടോ. എടുക്കുക,
ചട്ടക ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ചട്ടക എടുക്കൂല, എനിക്ക് കത്തിയാ ഇഷ്ടം.
കത്തി കൊണ്ട് മറിച്ചിടാൻ പറ്റൂല എന്നൊക്കെ പറയണേക്കാം.
അപ്പാണെങ്കിലും മീനാണെങ്കിലും എനിക്ക് ചട്ട കത്തിയോണ്ടാ ഇഷ്ടം.
കത്തി കൊണ്ട് മറിച്ചിടാൻ പറ്റുമോ? ചിലരൊക്കെ പറ്റൂല എന്ന് പറയലുണ്ട്.
പറ്റൂല പറയണേക്കാം, പക്ഷെ നമുക്ക് എനിക്ക് പടിഞ്ഞു. ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം. അപ്പം അങ്ങനെ ഒരു ട്രിപ്പ് മീൻ പൊരി കഴിഞ്ഞു.
ഇനിയുണ്ട് പൊരിച്ചാണ്. അങ്ങനെ ഇതാ ആദ്യത്തെ ഇതാ പൊരിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഗുണം ഇവിടെ ഉണക്കമീൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞില്ല, റോട്ടിൽ പോയി വരുമ്പോൾ കണ്ടപ്പോൾ ഉമ്മാക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടതല്ലേ വാങ്ങിയതാ. ലൈബ അനക്കൊന്നും ഉറങ്ങാനായില്ലേ ലൈബ? ഇത് ചോറ് നിൽക്കണോ? ചോറ് തിന്നും വേണ്ട, പോയി കടന്നുറങ്ങിക്കാ. ഇവൾക്ക് ചോറ് കൊടുക്കണ്ട കേട്ടോ അമ്മ. തൻവിയേ, ആ ഓള് ഓള് പട്ടിണി കിടന്നോട്ടെ, പോയി ഉറങ്ങിക്കാ.
ചോറ് വേണം.
മീൻ അനക്കൊന്നല്ല, അത് അടുത്ത കുടിയത്തോർക്ക് കൊടുക്കാനാ, അടുത്ത കുടിയത്തോർക്ക് കൊടുക്കാനാ. ചോറ് കൊടുക്കണ്ട കേട്ടോ ഓൾക്ക്.
അനക്ക് ഉണക്കമീൻ ഇഷ്ടമല്ലല്ലോ?
ഇഷ്ടമാണ്.
ഏ
ഉണ്ടോ?
ഇഷ്ടമാണ്.
ഇഷ്ടാണ് ഓൾക്ക് ഉണക്കമീൻ ഇഷ്ടല്ലമ്മ.
ഇത്
ആ ഇജ്ജ് ഉണക്കമീൻ ഇവിടെ പൊരിച്ചുമ്പോ പൊരിക്കുമ്പോ ഇവിടെ എന്താ ഇജ്ജ് പറച്ചില്?
എന്നാലും വേണം ചോറ്.
ചോറില്ല ഇവിടെ, ചോറില്ല. ഇജ്ജ് എടുക്കാടി. ആ മറ്റോള് തെറ്റിപ്പോയി, ചോറില്ല മീനില്ലാന്ന് പറഞ്ഞപ്പോ.
മീൻ
അതാട്ടോ അടുത്തപ്പോ പൊരിക്കാൻ വേണ്ടി ഇട്ടുക്കണോ. ഇനി ഒരു വട്ടം കൂടി പൊരിക്കാനുള്ളതാ മീനുണ്ട് ഇവിടെ.
നമ്മളെ കറി ഇവിടെ റെഡിയായി.
നല്ല ബീഫ് കറിയുടെ മണം.
നല്ല ബീഫ് കറിന്റെ മണം.
പക്ഷെ എനിക്കിങ്ങനെ ഇത് ചെരങ്ങയല്ലേ, ചെരങ്ങ ഇങ്ങനെ മുളകിട്ട് വെക്കണ എനിക്കിഷ്ടമല്ല.
ഇനിത് ഇനിത് തൂമിക്കട്ടെ. നല്ല രസമുണ്ടാവും ഇത് മല്ലിട്ടിട്ട്.
എനിക്കിഷ്ടം വെറുതെ കടുക് വറുക്കണ,
മല്ലിയാണ്, മല്ലിപ്പൊടി മുളക് പൊടി. ഇനി അതിനാണ് കൊടുത്ത്
ഒന്നും ഇടാതെ കടുക് വറുക്കൂലേ, മുളക് പൊടി മഞ്ഞപ്പൊടി ഇടാതെ.
ഇനി തൂമിക്കട്ടെ.
നമ്മൾ ചാറ് തൂമിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഉലുപെടും. അപ്പൊ ഈ ഉലുവ ചാറിൽ ഉലുപെടുവോ?
ആ രണ്ട് മണി ഒരുപാട്. അല്ല,
ഞാൻ ഈ ചാറ് ഇതുവരെ വെച്ചിട്ടില്ല. ഉലുവ കരിയണു കരിയണു. അപ്പൊ കറി തൂമിക്കാണ് കേട്ടോ. ഉലുവ കടുക്
എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഇപ്പം ഇങ്ങനെയുള്ള കൂട്ടാൻ ഇഷ്ടമുണ്ടല്ലോ അറിയാം. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. നിങ്ങളൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കി നോക്കൊണ്ട്. ഇതേപോലെ ചിരങ്ങ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ചതച്ചതൊക്കെ ഇട്ട് വേപ്പിൻ്റെ പുതിനയിലൊക്കെ ഇട്ടിട്ട് വേവിക്കുക ആദ്യം.
ഉമ്മാക്ക് നല്ല ഇഷ്ടാട്ടോ അങ്ങനത്തെയൊക്കെ ചാറുകൾ.
പിന്നെ
പക്ഷെ എനിക്ക് മറ്റേ ഇത് ഈ ചിരങ്ങയൊന്നും ഇങ്ങനെ ഇട്ട് വെക്കണ ഇഷ്ടമല്ല.
ഓളൊക്കെ വെറുതെ പച്ചവെള്ളത്തിൽ പച്ചമുളക് കീറിയിട്ട് വെച്ചിട്ട് കട കഞ്ഞിവെള്ളം പാർന്നിട്ട് കടറുക്കുക.
കഞ്ഞിരവെള്ളമൊക്കെ പാരുക അതാ ഇഷ്ടം.
വേപ്പിൻ്റെ ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് കടുവറുക്കുക. അത് നല്ല രസമാണ്.
ഇതില് ഉലുവ കടുക് ഇല്ലേ?
കടുക് ഇട്ടിട്ടില്ല.
ആ ഉലുവ വേപ്പിൻ്റെ.
കട ഉലുവ ഉള്ളി വേപ്പിൻ്റെ
അപ്പോൾ ഇത് തൂമിക്കണം കേട്ടോ. അപ്പോൾ എന്താ കുറച്ചൊരു മുളക് പൊടി ഇടുക,
അത് തൂമിക്കുമ്പോൾ ലേശം മുളകും പൊടി ഇട്ടത് രസമാണ് കാണാൻ, ഒരു ഭംഗി.
കാണാനൊരു ഭംഗി കേട്ടോ.
അതെ.
അപ്പോൾ നമ്മളെ പറഞ്ഞത് ആ എന്നോട് കട്ട് ചെയ്തോളാം. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആക്കണം കേട്ടോ. സംഭവം രസം ഉണ്ടാവൂലേ, കാണുമ്പോൾ രസമുണ്ട് തോന്നുന്നുണ്ട്. കൂട്ടിയൊക്കെ.
അപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ചോറും കൂട്ടാനാണ് കേട്ടോ ഇന്ന് രാത്രിക്ക്. അപ്പം ഉമ്മാക്ക് ഉണക്കമീൻ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഉമ്മ ഏതായാലും നമുക്കിന്ന് ചിരങ്ങിരിക്കണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഒരു കറിയും വെക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കറി. പിന്നെ അപ്പം ഞാനും കൂട്ടി നോക്കിട്ടോ, അപ്പം എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തേക്കണു. പിന്നെ നിങ്ങൾക്കും ഇങ്ങനത്തെയൊക്കെ കൂട്ടാനുകൾ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയൊക്കെ കേട്ടോ. പിന്നെ അതാ ലൈബാക്ക് ചോറിങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. ഓളപ്പം ഇതിൻ്റെ ഇടയിലൊന്ന് തെറ്റിപ്പോവുകയൊക്കെ ചെയ്തതാണ്. ഞാനപ്പോൾ ഓളങ്ങനെ വെറുതെ ഈറോടിപ്പിക്കും കേട്ടോ. ഓള് ഇങ്ങനെ തെറ്റിപ്പോണത് കാണാനൊരു രസമല്ലേ. അപ്പോൾ അത് അവൾ ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ തൻവി ചോറൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെയൊക്കെ കൂട്ടാനുകൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. എന്നും ഇപ്പോൾ നമ്മൾ ഇറച്ചിയും മീനും അങ്ങനെയൊക്കെ നല്ല നല്ല കൂട്ടാനുകളല്ലേ വെക്കണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ ഒന്നൊരു കൂട്ടാനും വെച്ച് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.